ഞങ്ങൾക്ക് ഇന്നിപ്പോൾ നമ്മൾ കോസ്റ്റ് ഗാർഡ്, നേവി, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, എല്ലാ ജില്ലകളിലെയും കളക്ടർമാർ, പ്രത്യേകിച്ചും തീരദേശ ജില്ലകളിലെ police, fire and rescue, pollution control board, പരിസ്ഥിതി വകുപ്പ് എല്ലാവരും പങ്കെടുക്കുന്ന ഒരു യോഗമാണ് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ഇവിടെ SDMAയിൽ വെച്ച് ഓൺലൈനായി ചേർന്നത്. ഞങ്ങൾക്ക് പൊതുസമൂഹത്തിനോട് ഇന്ന് പറയാനുള്ളത് ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. ദയവായി തുടരുത്, അടുത്തു പോകരുത്, പരമാവധി 200 മീറ്ററെങ്കിലും മാറി നിൽക്കുക, കൂട്ടം കൂടരുത്. ഇത് കാണാനായി ഇത് വന്നാൽ എന്തെങ്കിലും ഇത്തരം അപൂർവ വസ്തു നമ്മൾ തീരദേശത്ത് കണ്ടാൽ ദയവായി 112-ൽ അറിയിക്കുക. Coast guard national oil spill disaster contingency plan activate ചെയ്തിട്ടുണ്ട്. ഇതൊരു ടയർ 2 ഇവന്റ് ആണ്. നാഷണൽ കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ തന്നെ അത് സംബന്ധിച്ച കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇത് ചെയ്യുക എന്നുള്ളത്. നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഡൊണിയറും 2 കപ്പലുകളും എണ്ണപ്പാടയെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ, ഡിസ്പേഴ്സൻസ് ഉൾപ്പെടെയുള്ളത് അവിടെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇതാണ് പൊതുസമൂഹത്തിനോട് അറിയിക്കാനുള്ളത്.
കേരള തീരത്തേക്ക് എത്താനുള്ള സാധ്യത എങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്?
കേരള തീരത്തേക്ക് എത്താനുള്ള സാധ്യത സംബന്ധിച്ച വിവരം ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഏറ്റവും സാധ്യത കൂടുതൽ ആലപ്പുഴ തീരത്താണ്. കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലും ഇത് വരാൻ സാധ്യതയുണ്ട്. അത് സംബന്ധിച്ച ഭൂപടം തന്നെ രാവിലെ എല്ലാ മാധ്യമങ്ങളിലും പങ്കുവച്ചിട്ടുണ്ട്.
ഈ
ഇപ്പൊ ആശങ്കപ്പെടേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം നിലവിലുണ്ടോ?
അല്ല, ഞങ്ങൾ അതുകൊണ്ടാണ് ഇന്നലെ തന്നെ പറഞ്ഞത്, ആരും അതിൻ്റെ അടുത്തേക്ക് പോകരുത്, ആരും തുടരുത്. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ദയവായി കൂട്ടം കൂടാതിരിക്കുക, 112-ൽ വിളിച്ചറിയിക്കുക. ഇതാണ് പൊതുസമൂഹം കണിശമായി പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്.
ഏതാണ്ട് 38 മണിക്കൂറിന് ശേഷം ഇത് തീരത്തേക്ക് എത്താനുള്ള, എണ്ണപ്പാടം തീരത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഏതെങ്കിലും തീരത്ത് അത്തരത്തിലൊരു സൂചന നിലവിൽ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമേ നമ്മൾ ഇന്നലെ മറിഞ്ഞ കണ്ടെയ്നറുകൾ കണ്ടു തുടങ്ങുകയുള്ളൂ. ഇന്ന് കപ്പൽ കുറച്ചും കൂടി അടുത്താണല്ലോ, നിങ്ങളൊക്കെ ക്യാമറയിൽ തന്നെ അത് കണ്ടല്ലോ. 14 നോട്ടിക്കൽ മൈൽ ഉള്ളിലേക്കാണ്, ഏതാണ്ട് 30 കിലോമീറ്റർ ഉള്ളിലാണ് ഇപ്പോൾ അതുള്ളത്. തോട്ടപ്പള്ളി തീരത്ത് നിന്ന് നമ്മൾക്കത് ഏകദേശം കാണാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടെയ്നറുകൾ, എണ്ണപ്പാട എന്നിവ കോസ്റ്റ് ഗാർഡ് നിരീക്ഷിക്കുന്നുണ്ട്. അവരുടെ ചുമതലയാണ്, അവരത് ചെയ്യുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അതിന് നേതൃത്വം നൽകുന്നുണ്ട്, അവരും തയ്യാറാണ്.
കണ്ടെയ്നറിനകത്ത് സൾഫർ അടങ്ങിയിട്ടുള്ള മറൈൻ ഓയിൽ അങ്ങനെ തന്നെയല്ലേ നമ്മൾ പറയുന്നത്? അത് സ്ഥിരീകരിക്കപ്പെട്ടത് തന്നെയാണ്.
സൾഫർ അടങ്ങിയ ലോ സൾഫർ മറൈൻ ഓയിലാണ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. കണ്ടെയ്നറിന്റെ ഉള്ളിലെ കണ്ടന്റ് സംബന്ധിച്ച് ഞങ്ങൾക്ക് നേരിട്ട് വിവരമില്ല. അത് കോസ്റ്റ് ഗാർഡ്, നേവി, കസ്റ്റംസ് എന്നിവർ കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്.
ഈ ഓയില് കടലിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട്.
ഉണ്ട്, നിലവിൽ അത് സ്പ്രെഡായിട്ടുണ്ട്. ആ സ്പ്രെഡായിട്ടുള്ളത് വലിയ അളവിലല്ല. ആ സ്പ്രെഡായിട്ടുള്ളതിനെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടുന്ന നടപടി കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്.
ഈ കണ്ടന്റ് നമുക്ക് ഈ പറയുന്ന ഓയില് മത്സ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് എത്രമാത്രം ബാധിക്കുന്നതാണെന്നുള്ളത്.
അതിന്റെ റിസ്ക് അസസ്മെന്റിനെ സംബന്ധിച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് എക്സ്പെർട്ട് ഏജൻസി. അവർ ആ കാര്യങ്ങൾ വിലയിരുത്താനുള്ള നിർദ്ദേശം ഇന്ന് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി നൽകിയിട്ടുണ്ട്.
ഈ കപ്പൽ മുങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും കണ്ടെയ്നറുകൾ നമുക്ക് അവിടെ നിന്ന് മാറ്റുവാൻ അങ്ങനെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയുള്ള വിവരം ഞങ്ങൾക്കില്ല. അത് ഡിഫൻസ് PROയോട് ചോദിക്കുക, അദ്ദേഹത്തിനാണ് അത് കൃത്യമായി പറയാൻ സാധിക്കുക.
ഈ എണ്ണപ്പാട് അതൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ തീരത്തേക്ക് എത്താനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ മറിഞ്ഞ കണ്ടെയ്നറുകൾ വന്നെത്താനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എണ്ണയെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടുന്ന ലോങ് ഓയിൽ ബൂമുകൾ ഇപ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡ് അവിടെ വിനിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഈ എണ്ണയെ ഇല്ലാതാക്കി കളയുന്ന ഡിസ്പേഴ്സൻസ് അവരവിടെ വിതരണം ചെയ്യുകയാണ്, അതിന് മുകളിലേക്ക് വിതറുകയാണ്. അത് അവരുടെ ഡൊണിയർ എയർക്രാഫ്റ്റുകൾ അവിടെ അത് ചെയ്യുന്നുണ്ട് എന്ന് അവരിപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
വൈറ്റ് എടുത്തോണ്ടിരിക്കുക, എടുത്തു കഴിഞ്ഞു.
ഈ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനടക്കം പോകുന്ന മേഖലയിലാണല്ലോ ഈ കണ്ടെയ്നറുകൾ കടലിലായത്.
മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ ബാനാണല്ലോ, അല്ലെങ്കിൽ തന്നെ മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാനാണ്. ഞങ്ങളുടെ ഉപദേശം ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ മത്സ്യബന്ധനം നടത്തരുത് എന്നാണ് ആ നിർദ്ദേശം ഇന്ന് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി എല്ലാ തീരദേശ ജില്ലകൾക്കും നൽകിയിട്ടുണ്ട്.
മറ്റ് കപ്പലുകൾ കൂടി പോകുന്ന കപ്പൽ പാതയും കൂടിയാണല്ലോ. മറ്റ് കപ്പലുകളുടെ സഞ്ചാരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി.
അല്ല, അത് നമ്മളുടെ ചുമതലയിൽ വരുന്നതല്ല. ഇത് 12 നോട്ടിക്കൽ മൈലിനപ്പുറമുള്ള കാര്യമാണ്. അത് നേവി മറൈനേഴ്സ് അലേർട്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്.
മഴയുടെ സാഹചര്യം
ആദ്യം 8 കണ്ടെയ്നറുകൾ വീണെന്നാണല്ലോ നമ്മൾ ആദ്യം കണ്ടെത്തിയത്. ഇപ്പം കപ്പൽ പൂർണ്ണമായിട്ട് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുക, അങ്ങനത്തെ വിവരങ്ങൾ നമുക്ക് കിട്ടി.
അതെ, കൂടുതൽ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട്. അതിന്റെ കൃത്യം നമ്പറുകൾ സംബന്ധിച്ച് ഇനിയും കൺഫർമേഷൻ വരേണ്ടതുണ്ട്. പക്ഷെ കൂടുതൽ കണ്ടെയ്നറുകൾ ഇപ്പോൾ ഒഴുകുന്നുണ്ട്.
ഈ എണ്ണ കൂടുതൽ പടരുന്നത് തടയാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
തടയാനായിട്ടാണ് ഓയിൽ ബൂമുകൾ. കോസ്റ്റ് ഗാർഡിനാണ് ഇതിന്റെ ചുമതല, അവർക്കാണ് അതിനുള്ള ശേഷിയുള്ളത്. അവർക്ക് 2 കപ്പലുകൾ ഇതിനു വേണ്ടി തന്നെ നമ്മളുടെ വെസ്റ്റേൺ കോസ്റ്റിലുണ്ട്. അവ ഇപ്പോൾ അവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറലിന് തന്നെ കത്തെഴുതിയിട്ടുണ്ട്. ആ തീരത്തേക്ക് എണ്ണ വരാതിരിക്കാനുള്ള പരമാവധി ശ്രമമാണ് അവർ സ്വീകരിക്കുന്നത്.
കൂടുതൽ കണ്ടെയ്നറുകൾ കൊണ്ട് പലയിടങ്ങളിലായിട്ട് കേരള തീരത്തേക്ക് വരാനായിരിക്കും സാധ്യത.
ഞങ്ങൾ അതിന്റെ പ്രോബബിലിറ്റി ഇന്നലെ തന്നെ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അപ്പൊ അതിൽ കൂടുതൽ അതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഇപ്പോൾ.
അല്ല, കൂടുതൽ എണ്ണം ഉള്ളത് കൊണ്ട് പല സ്ഥലങ്ങളിലായിട്ടായിരിക്കില്ലേ വരിക.
അതിന്റെ ഏറ്റവും വലിയ പ്രോബബിലിറ്റി ഉള്ള മേഖല ഇന്നലെ തന്നെ ഞാൻ പങ്കുവെച്ചതാണ്. അത് ഞങ്ങൾക്ക് ഇൻകോയിസ് ലഭ്യമാക്കിയ വിവരം അനുസരിച്ചിട്ടാണ്. ഇൻകോയിസിന്റെ പ്രസ് റിലീസും ഇന്ന് രാവിലെ അവർ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. Indian National Centre for Ocean Information Services അവരുടെ ശരത് ആപ്ലിക്കേഷനിലാണിത് പരിശോധിക്കുന്നത്. ആ പരിശോധനയുടെ വിവരം അവർ തന്നെ പൊതുസമൂഹത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വിവരം ഞങ്ങൾക്കുമുണ്ട്.
ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് മഴയുടെ സാഹചര്യം എങ്ങനെയാണ്? ഏതെങ്കിലും തരത്തിൽ എടുത്തിട്ടുണ്ടോ?
മഴയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ഇന്നലെ തന്നെ ബ്രീഫ് ചെയ്തതാണ്. ഞാൻ ഈ അവസരത്തിൽ അതിന് തയ്യാറാകുന്നില്ല. ഇപ്പോൾ നടന്ന അവലോകനം മറ്റൊരാവശ്യത്തിനാണ്.
ഈ ആളുകളെ ഈ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടതെന്നുള്ളത് ഒരറിയിപ്പ് ഒന്നും കൂടി ഒന്ന് പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാമോ?
എല്ലാവർക്കും നിങ്ങൾ തന്നെയാണ് അറിയിപ്പ് കൊടുക്കേണ്ടത്. ഞാൻ രാവിലെയും നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിച്ചതാണ്, ആരും അതിൻ്റെ അടുത്തേക്ക് പോകരുത്, തുടരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടം കൂടരുത്. ഞാൻ മാധ്യമപ്രവർത്തകരോടും അഭ്യർത്ഥിച്ചതാണ്, ദയവായി ഇതിൻ്റെ 200 മീറ്റർ അകലേക്ക് മാറി നിൽക്കുക. ഇതെന്തെങ്കിലും മൂവ് ചെയ്യേണ്ടി വന്നാൽ അതിനെ തടസ്സപ്പെടുത്തരുത്, അതിന് തടസ്സമുണ്ടാകുന്ന രീതിയിൽ നിൽക്കരുത്. 112-ൽ ഇമീഡിയറ്റ്ലി അറിയിക്കുക. റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ എല്ലാ ജില്ലയിലും തയ്യാറാക്കാൻ ഉള്ള നിർദ്ദേശം ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. ഇന്ന് ചീഫ് സെക്രട്ടറി അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നേതൃത്വത്തിൽ എണ്ണയെ നേരിടുന്നതിനും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കണ്ടെയ്നറുകൾ വന്നാൽ അതിനെ കൈകാര്യം ചെയ്യുന്നതിനുമുള്ള നിർദ്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ട്.
ഈ 112-ലേക്ക് ആരെങ്കിലും വിളിച്ച് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അറിയിപ്പുകൾ നൽകിയിരുന്നോ? ഏതെങ്കിലും തീരമേഖലയിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു അറിയിപ്പ് ലഭിച്ചിരുന്നോ?
ഇതുവരെയും SDMA-യിലേക്ക് വന്നിട്ടില്ല. 112 ലാൻഡ് ചെയ്യുന്നത് പോലീസിലാണ്. അവിടെ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലേക്ക് വരിക. ഇതിൽ പോലീസിന്റെ ഇടപെടലാണ് അതിന്റെ നിയന്ത്രണത്തിന് ആവശ്യം എന്നുള്ളത് കൊണ്ടാണ് 112-ൽ വിളിക്കണം എന്ന് പറഞ്ഞത്. ദുരന്തവുമായി ബന്ധപ്പെട്ടത് ഞങ്ങൾ എപ്പോഴും പ്രസിദ്ധീകരിക്കാറുണ്ട്. 1070 സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ നേരിട്ട് വിളിക്കുന്ന നമ്പർ. അത് ഞങ്ങൾ പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യങ്ങളിലാണ് വിനിയോഗിക്കുക. ഇതിൽ ഒരു റെസ്ട്രിക്ഷൻ ആവശ്യമുണ്ട് പൊതുസമൂഹത്തിന്. അതുകൊണ്ടാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ ദയവായി പോലീസിനെ തന്നെ അറിയിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
മത്സ്യത്തൊഴിലാളികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക എന്തെങ്കിലും അറിയിപ്പുകളോ മറ്റോ നൽകിയിരുന്നോ? കാരണം അവരാണല്ലോ ഈ കടലുമായി ഏറ്റവും അടുത്ത് നിൽക്കുകയും കടലിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ അങ്ങനെ എന്തെങ്കിലും അറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരുന്നോ?
ഇന്നലെ തന്നെ ഫിഷറീസ് കൺട്രോൾ റൂമുകളിലെല്ലാം അറിയിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഫിഷറീസിന്റെ കൺട്രോൾ റൂമുകളും ഫിഷറീസ് സ്റ്റേഷനുകളും ഉണ്ട്. അവിടെ അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് മത്സ്യത്തൊഴിലാളികളെ ഇത് അറിയിക്കാൻ. ഇന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് മുങ്ങിയെന്ന് ഇന്ന് രാവിലെയാണല്ലോ. അപ്പോൾ നമ്മൾക്കത് കൺഫർമേഷൻ കിട്ടിയപ്പോഴാണ് ഇതിന്റെ 20 നോട്ടിക്കൽ മൈലിന്റെ ചുറ്റുവട്ടത്തേക്ക് ആരും ഇനി മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന നിർദ്ദേശം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശമാണ്. അത് സംബന്ധിച്ച അറിയിപ്പുകൾ ഇപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും, തീരദേശ ജില്ലകളിൽ നിന്നും അതാത് മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കും.